കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് മെഷീനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ചെറുതാക്കിയും മങ്ങിയ നിലയിലും അച്ചടിച്ചതായി പരാതി. യുഡിഎഫ് നേതാക്കളുടെ പരാതിയെ തുടർന്നാണ് ഈ മാസം 21 വരെ മെഷീനിലെ ബാലറ്റ് സെറ്റിംഗ് നിർത്തിവെച്ചു. സംഭവത്തിന് പിന്നിൽ ബിജെപി എൽഡിഎഫ് ഗൂഢാലോചനയെന്ന് യുഡിഎഫ് ആരോപിച്ചു.
കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ 85 വയസ്സ് കഴിഞ്ഞവരും വൈകല്യങ്ങളുള്ളവരും വോട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് വോട്ടിംഗ് മെഷീനിലെ പിഴവ് ശ്രദ്ധയിൽപ്പെട്ടത്. മെഷീനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രന്റെ ചിഹ്നം ബിജെപിയുടെയും എൽഡിഎഫിന്റെയും സ്ഥാനാർത്ഥികളുടെ ചിഹ്നത്തേക്കാൾ ചെറുതായും മങ്ങിയ നിലയിലുമാണുള്ളത്. തുടർന്ന് യുഡിഎഫ് നേതാക്കളെത്തി പ്രതിഷേധിക്കുകയും ജില്ലാ കളക്ടർ എൻ ദേവിദാസിനെ പരാതി അറിയിക്കുകയും ചെയ്തു. സംഭവത്തിനു പിന്നിൽ ബിജെപി എൽഡിഎഫ് അന്തർധാരയാണെന്ന് യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
കാരണം രണ്ട് സ്ഥാനാർത്ഥികളുടെ ചിഹ്നം വളരെ ബോൾഡായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന നിലയിലാണ് ഈ വിവിപാറ്റ് മെഷീനിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ ബിജെപിയുടെ ആണ് ആദ്യത്തെ ചിഹ്നം, അതുപോലെ എൽഡിഎഫിന്റെ ചിഹ്നവും ആ രീതിയിലാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ എൻ.കെ. പ്രേമചന്ദ്രന്റെ ചിഹ്നം ശ്രദ്ധിക്കാത്ത നിലയിലും വളരെ ഡിമ്മായിട്ടുള്ള നിലയിലും വളരെ വ്യാപകമായ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള ഒരു അന്തർധാര ഇതിൽ നിന്ന് തന്നെ പ്രകടമാണ്.
ഉച്ചയ്ക്ക് ശേഷം ജില്ലാ കളക്ടർ എൻ ദേവിദാസും തിരഞ്ഞെടുപ്പ് നിരീക്ഷകനും യുഡിഎഫ് നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരമായി. യുഡിഎഫിന്റെ ഒരു പ്രതിനിധിയും പ്രിന്റിംഗ് ചുമതലയുള്ള ഓഫീസറുമായി തിരുവനന്തപുരത്തെ പ്രിന്റിംഗ് പ്രസ്സിലെത്തി പുതിയ മെഷീൻ അച്ചടിക്കുവാനും തീരുമാനമായി. ഈ മാസം 21 വരെ മെഷീനിലെ ബാലറ്റ് സെറ്റിംഗും നിർത്തിവച്ചു. Kerala Vision News, Kollam.